ഉണ്ടു കുളിച്ചവനെ കണ്ടാ കുളിക്കണമെന്നല്ലേ പറയുക. ഞങ്ങള് കുട്ടികളും മക്കളൊക്കെ എടുത്തിട്ട് ഗുഡ് മോർണിംഗ്. നമ്മൾ എവിടെ പോയി ആമിക്കുട്ടി? ചിക്കൂലേ ചിക്കൂലേ, എത്തിയൊക്കെ എത്തി നോക്കുക.
ഓളെത്തി നോക്കുക.
അപ്പൊ ഇതാ യാമിക്കുട്ടി എന്തൊക്കെ കഴിക്കണേ, യാമിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കൽ തുടങ്ങിയോ? കുറേ കൂട്ടുകാർ ചോദിച്ചിരിക്കണല്ലേ യാമിക്കുട്ടി.
എത്രത്തോളം കഴിക്കണുണ്ട്.
അപ്പൊ ഇന്ന് ആ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. യാമിക്കുട്ടി എന്താ കൊടുക്കണേ, എന്തൊക്കെ കൊടുത്തു എന്നൊക്കെ അല്ലേ yami? യാമിക്കുട്ടി രാവിലെ നീറ്റ് പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പപ്പിയും ബൂബും യാമിക്കുട്ടിയും കൂടെ ഇവിടെ സിറ്റൗട്ടിൽ ഇരുത്താട്ടോ കുറച്ചു നേരം.
ഞാനും രണ്ട് കുട്ടികളും.
ഓലിങ്ങനെ ഇരുന്ന് ഇവിടെ പാട്ടും കളിയും ഒക്കെ അല്ലേ അമ്മ?
ഇടക്ക് മൊബൈലിന് വേണ്ടി കാര്യം, പക്ഷേ ഞാൻ ഓളെ പറ്റിക്കൂട്ടോ. ഞാൻ ഇത് മെല്ലെ ഊരിയിട്ട് ഇതിന്റെ കവർ എടുത്തിട്ട് മെല്ലെ ഇങ്ങനെ കൊടുക്കല.
ഓളപ്പം ഇതുകൊണ്ട് ഇങ്ങനെ മൊബൈലാണിച്ചിട്ട് ഇങ്ങനെ കളിക്കും. അപ്പൊ ഞങ്ങൾ ആ യാമിക്കുട്ടി മൊബൈലുമ്പോ കളിക്കുക. 6 മാസം കഴിഞ്ഞിപ്പോ 10-15 ദിവസമായപ്പോഴാണ് ഭക്ഷണം കൊടുക്കൽ തുടങ്ങിയത് കേട്ടോ. അതുവരെ ബ്രസ്റ്റ് മിൽക്ക് തന്നെ നമ്മളെ പാലന്നെ കൊടുത്തിരുന്നത്. പിന്നെ പ്രസവിച്ച ആ ഒരു ആദ്യത്തെ ആഴ്ചയിൽ 4 ദിവസം അല്ലേ ഫോർമുല മിൽക്ക്, ഓപ്പറേഷനൊക്കെ ആവുന്ന പാലില്ലാത്തതുകൊണ്ടും ഒക്കെ ഫോർമുല മിൽക്ക് ആദ്യത്തെ 4 ദിവസമായിട്ട്, പിന്നെ അത് കൊടുത്തിട്ടില്ല.
4 ദിവസം.
പിന്നെ രാവിലെ നീച്ചാൽ അധികം നേരം ഒന്നും ആൾക്ക് ഇരിക്കാൻ പറ്റില്ല. കുറച്ച് നേരം ഇരിക്കുക, അപ്പോഴത്തേനും കുളിക്കുക, അപ്പോഴത്തേനും ഭക്ഷണം കഴിക്കുക, അപ്പോഴത്തേനും ഉറങ്ങുക. ഈ ഒരു കാര്യം രാവിലെ ചെയ്യണം. കുട്ടികളുള്ളവർക്കൊക്കെ അറിയാലേ. അപ്പൊ ഞങ്ങള് വേഗം ഭക്ഷണം പരിപാടികൾക്ക് പോവുക അല്ലേ.
പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഫാൻ ഓഫാക്കും, പക്ഷെ ഫാൻ ഓഫാക്കിടാൻ പറ്റൂല ആൾക്ക് കേട്ടോ.
അതാ അതുമുണ്ട്.
അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം.
ബുബുവായ ഞങ്ങള് കുട്ടികളും മക്കളൊക്കെ എടുത്തിട്ട് പോട്ടെ അല്ലേ ബുബ. റൊട്ടീൻ ഇങ്ങനെ പലതരത്തിൽ ഇങ്ങനെ മാറ്റി വെക്കും. ഇത് എങ്ങനെയൊക്കെയാണ് ശരിയായി വരിക. ഫുഡ് കൊടുക്കൽ തുടങ്ങിയപ്പോൾ നമ്മള് കുളിപ്പിച്ച് കൊണ്ടുപോയി ഞാൻ ഫുഡ് കലക്കി വെക്കണം. അപ്പൊ ഇക്കയാണ് എന്താ എണ്ണ തേപ്പിക്കുക. എണ്ണ തേപ്പിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഫുഡും ഒക്കെ റെഡിയാക്കി, കുളിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി അല്ലേ. അങ്ങനെയാണ് ഇപ്പം ഞങ്ങളെ റൊട്ടീൻ. അപ്പം നമ്മളെ ജെമീസ് ഓയിലൊക്കെ തേച്ചിട്ടാട്ടോ ഞാൻ കുട്ടി കുളിക്കണ്. തലയിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പൊ ഇതാട്ടോ യാമിക്കുട്ടിയുടെ ഫുഡ് ഐറ്റംസുകൾ. കായപ്പൊടി ഉണ്ട്, നവരപ്പൊടി ഉണ്ട്, റാഗിപ്പൊടി ഉണ്ട്. ഇത് പിന്നെ ഞാൻ പനങ്കൽക്കണ്ടം ഉരുക്കി ഒഴിച്ച് വെച്ചതൊക്കെ കേട്ടോ, ക്ലീൻ ആക്കിയിട്ട്. കായപ്പൊടിയാണ് കേട്ടോ ഓൾക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. കായപ്പൊടിയിൽ പനങ്കൽക്കണ്ടം ഇട്ടിട്ട് പിന്നെ ഇന്ദുപ്പുണ്ടാവില്ല, അങ്ങനെ ഉപ്പും അതിൽ മാറി മാറിയിട്ടോ. ഈ കായപ്പൊടി ഞാൻ ഉണക്കി പൊടിച്ചതല്ല കേട്ടോ, പൊടിച്ചത് ഞാനാണ്, ഉണക്കിയതും ഞാനല്ല കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ kunnankazha വേണമല്ലോ. അപ്പൊ kunnankazha എവിടെ കിട്ടാന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. തുടക്കത്തിലെ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടാമ്പിയിലുള്ള, എനിക്ക് ഷായിമ്മ ഷായിമ്മ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഓള് പറഞ്ഞിരുന്നു യാമിക്കുട്ടിക്കുള്ള kunnankazha ഞാൻ തരണ്ടെന്നൊക്കെ കേട്ടോ. പക്ഷെ അപ്പോഴത്തേനും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് വാഴക്കൊല കൊടുത്തിട്ട് കാര്യമില്ല, നമുക്ക് ഉണക്കാൻ വെയിലേ ഉണ്ടാകുന്നില്ലല്ലോ. അപ്പൊ ആ സമയത്ത് അവൾക്ക് തീറ്റ കൊടുക്കലും തുടങ്ങി. അപ്പൊ ഞാനിതാ ഇക്കാടെ പോന്നപ്പോ പറഞ്ഞു ആയുർവേദിക് ഷോപ്പിലുണ്ടാവും ഇങ്ങനത്തെ കായകൾ. അപ്പൊ അത് മേടിച്ച് പൊടിച്ചതാണ് കേട്ടോ. നല്ല വൃത്തിയൊക്കെ ഉണ്ട് കാണാൻ. ഇതിന്റെ പൊടിയും കിട്ടും, പക്ഷെ പൊടിയാകുമ്പോ നമുക്ക് അത്ര കൊണ്ട് വിശ്വാസമില്ലല്ലോ. ഇതാകുമ്പോ പിന്നെ നമുക്കൊരു കുറച്ചെങ്കിലും ഒരു ഇതുണ്ടല്ലോ അല്ലെ, നല്ല വൃത്തിയിൽ ഇതേപോലെ ചിപ്സ് ആയിട്ടുണ്ട് കിട്ടുക കേട്ടോ ചെയ്യുക. അപ്പൊ ഇത് പൊടിച്ചതാണ്. അത് നവരപ്പൊടിയും പിന്നെ റായിപ്പൊടിയും ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ അതിനൊക്കെ വിശേഷങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഓൾ ആദ്യമായിട്ട് ഭക്ഷണം കഴിച്ചതിന്റെ എക്സ്പ്രഷൻ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ നവര ആദ്യമായിട്ട് കൊടുക്കാൻ പോവുകയാണ്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിൻ്റെയൊക്കെ മുന്നേ ഞാനിപ്പോൾ അടുത്തൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ടായിരുന്നു റാസിമോന്റെ ക്ലാസ്സിനെ കുറിച്ചിട്ട്. ഇപ്പൊ ഞാൻ ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോഴേ കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു റാസിമോന്റെ ആ കോഴ്സ് അത് എന്ത് കോഴ്സാണ്, എങ്ങനത്തെ കോഴ്സാണെന്നൊക്കെ കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവുമ്പോൾ അമ്മമാർക്കൊക്കെ കുട്ടികളുടെ പഠനത്തിനെ കുറിച്ച് കൂടുതൽ ടെൻഷൻ ആയിരിക്കുമല്ലോ അല്ലേ. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ആവണം, മാത്സിൽ വീക്ക് ആവണ കുട്ടികൾക്കും മാത്സിന്റെ ഒരു കോഴ്സാണ് കേട്ടോ banzu കോഴ്സ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഓൻ ഇവിടെ വന്നപ്പോൾ ഞാനതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരി.
Love to see that you are good with multiplication. What is 40?
40.
Okay, what is 2 times 6? 3 times 5 mentally, okay. How will you do it?
World fastest human calculator എന്നറിയപ്പെടുന്ന നീലകണ്ഠ ഭാനു ക്രിയേറ്റ് ചെയ്തിട്ടുള്ള banzu maths കോഴ്സാണ് റാസിമോൻ അറ്റൻഡ് ചെയ്യുന്നത്. മാത്സിലൊക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കും മാത്സ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവർക്കും ഒക്കെ നല്ലൊരു കോഴ്സാണ് കേട്ടോ. ഒരു സ്പെഷ്യലായ രീതിയിലാണ് അവരിത് പഠിപ്പിച്ചെടുക്കുന്നത്. നല്ല സ്പെഷ്യൽ ടിപ്സും ട്രിക്സും ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല ഫണ്ണായിട്ടാണ് പഠിപ്പിക്കുന്നത്. ടീച്ചറും കുട്ടിയും തമ്മിൽ നല്ലൊരു ബോണ്ടായിരിക്കും. അപ്പോൾ തന്നെ അവർക്ക് എല്ലാവരും ചോദിക്കാനും പറയാനും ഒക്കെ ആയിട്ട് നല്ലൊരു കളി പോലെയാണ് അവർ കണക്ക് പഠിപ്പിക്കുന്നത് കേട്ടോ. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക് കണ്ടപ്പോഴേ.
ഇപ്പോൾ UKG മുതൽ 9ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഈ ഒരു കോഴ്സ് അവർ കൊടുക്കുന്നത്.
അതുപോലെ ഇത് ഇന്ത്യയിൽ മാത്രമല്ല UAE, UK, US അവിടെ ഒക്കെ ഉള്ള കുട്ടികൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാം. ഓരോരുത്തർക്കും സൗകര്യപ്രദമായ സമയത്ത് എവിടെ ഇരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് പഠിക്കാം ഈ ഒരു മാത്സ് ക്ലാസ്. ബാൻസുവിന്റെ ഈ ഒരു കോഴ്സിന് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 200 പേർക്ക് ഒരു ഫ്രീ ഡെമോ ക്ലാസ്സും കിട്ടും. അതുപോലെ തന്നെ അവർക്ക് 20% ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ കണക്കിന്റെ കാര്യത്തിൽ അമ്മമാരും കുട്ടികളും ഒന്നും വിഷമിക്കേണ്ട. banzu ക്ലാസ്സിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
Joining the class. Bye-bye.
Bye bye. അപ്പൊ kunnankazha നമുക്ക് ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാബ പട്ടാമ്പി പോയപ്പോ നവരാരി മേടിച്ചിരുന്നു, ഇത് കൊടുക്കൊണ്ട് കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നവരാരി ഏതൊക്കെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന ഓരോരുത്തർ ഓരോന്ന് പറയും കേട്ടോ. വാപ്പ പറഞ്ഞ നവരാരിയാണ്, പക്ഷെ ഞാനിവിടെ കായപ്പൊടി കിട്ടിയപ്പോ കായ കിട്ടിയപ്പോ അത് ആദ്യം കൊടുത്തിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നലെ റാഗിയും നവരയും ഒക്കെ പൊടിച്ചൊക്കെ റെഡിയാക്കണ ദിവസമായിരുന്നു. അപ്പൊ എന്നാലും ഞാനത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങള് അതൊക്കെ ഒന്ന് കണ്ടുവരും.
ഇത് പനങ്കൽക്കണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് സിറപ്പാക്കി വെക്കണത് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിറപ്പാക്കി വെക്കട്ടെ ഇഷ്ടമാണ്. അവരരിയും റാഗി അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഉണങ്ങുമെന്നൊന്നും അറിയില്ല, ഫാനിൻ്റെ അടിയിലിട്ടിട്ട് ഉണങ്ങണം. ഞാൻ വിചാരിക്കും ഉണങ്ങിയിട്ടില്ലെങ്കിലും ഒന്ന് വറുക്കാതെ, അപ്പോൾ ഡ്രൈ ആവുമല്ലോ. ഡ്രൈ ആയാലും എന്തായാലും കുഴപ്പമുണ്ടാവില്ല, ഉണങ്ങാതെ ഇരുന്നാലൊക്കെ കുഴപ്പം നിൽക്കാറ്. അപ്പോൾ എനിക്കറിയില്ല അങ്ങനെ ചെയ്യുമെന്ന്. അപ്പോൾ ഉണങ്ങുമോ നോക്കട്ടെ. രാത്രി ഫുള്ള് ഫാനിൻ്റെ അടിയിലിട്ടിട്ട് രാവിലെ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് കുപ്പിയിലാക്കാനാണ് പ്ലാൻ. അപ്പോൾ നമുക്ക് ശർക്കര, പന ശർക്കര, ഇതൊക്കെ ഞാൻ കുട്ടിണ്ടായ യാമിക്കുട്ടി ഉണ്ടായപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരയുടെ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ചളിയൊക്കെ ഉണ്ടാവും, അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഉരുക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കരടുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി ഇതിൻ്റെ ഒപ്പം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സിൽ ഒഴിക്കണ എന്താവുന്നാവോ. ഞങ്ങൾ അരിപ്പുണ്ടല്ലേ മോഡലാട്ടോ, ചെറിയ പിടുത്തം അങ്ങനെയല്ലേ തോന്നുക. പക്ഷെ ഇതിൻ്റെ വലിയ പിടുത്തം പോയത് അതിൻ്റെ ചുണ്ടാണ് കേട്ടോ. ചുണ്ടെങ്കിൽ ചുണ്ട് ഞങ്ങളിങ്ങനെ യൂസ് ചെയ്യല്. ബിസ്മില്ലാ. ആവി വരുന്നിടക്ക് പേടിയാവുന്നുണ്ട്. ഒരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് റുവായാമിക്കുള്ള മധുരം. കരടൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള സാധനം തോന്നുന്നുണ്ട്. നമ്മളതൊക്കെ വെള്ളം വാർന്നിട്ട് ഇങ്ങനെ കരകരയെന്നായി. ഇനി നമുക്ക് ഉണക്കാം. ഓളെ വിരിക്കണ തുണി തന്നെയാണ് കേട്ടോ. കുളിച്ചിറങ്ങി കിടക്കാൻ പോവും. അപ്പോൾ നോക്കുമ്പോൾ ഇതൊക്കെ തൊട്ട് നോക്കുമ്പോൾ നല്ല ഡ്രൈ ആയിക്കണം കേട്ടോ. അപ്പം എന്നാൽ ഇപ്പം തന്നെ പൊടിച്ചേക്കാൻ വിചാരിച്ച്.
ബുബു ബുബു ബുബുക്കുട്ടനുണ്ട് എനിക്ക് തണുക്ക്.
പുറത്തെ കാഴ്ച കണ്ട് കുത്തിരിക്കുകയാണ് അവനവിടെ.
ഇക്കയുണ്ട് കേട്ടോ, ഇക്ക ഷർട്ട് ഇട്ടിട്ടില്ല. ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ പൊടിക്കാനും നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും.
ഇനി വറുത്തിട്ട് ഇനി പൊടിച്ചിട്ട് ഇനിയും വറുക്കേണ്ടി വരും.
പൊടിച്ചിട്ട് നോക്കി നോക്കണം. അപ്പോൾ ഒരു വറവില്ലെങ്കിൽ ഒന്നും കൂടി വറുക്കണം. ചെല്ലടിയും പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് വാഴക്കപ്പൊടി പൊടിക്കട്ടെ. അങ്ങനെ രാവിലെ ആയി. ഞങ്ങൾ പൊടികളൊക്കെ കുപ്പിയിലാക്കി വെക്കട്ടെ കേട്ടോ. യാമിക്കുട്ടി നീക്കുമ്പോഴത്തേനും ഇതൊക്കെ ഞങ്ങൾ ഇവിടെ അടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴുകി തുടച്ച് ഇന്നലെ രാത്രി വെച്ച്. ഞാൻ പുതിയ മാക്സി ഇട്ടിരിക്കണം. പുതിയ മാക്സി ഇട്ട ദിവസം നമുക്ക്, പുതിയ ഡ്രസ്സ് ഇട്ട ദിവസം നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടല്ലേ. എല്ലാവരും ചോദിക്കും എവിടുന്നാ മാക്സി, എവിടുന്നാ മാക്സി എന്ന്. ഇത് നമ്മളെ കമറൂൻ്റെ മാക്സി ആണ് കേട്ടോ. കമറൂനെ അറിയില്ലേ, മലപ്പുറം കമറു മാക്സിൻ്റെ ഷോപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കമറൂൻ്റെ മാക്സി വീഡിയോ കാണുമ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ഓർഡർ ചെയ്യലുണ്ട് കേട്ടോ. മാക്സി വിത്ത് ഷാൾ ഉള്ളത് എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ഷാൾ തപ്പുണ്ടല്ലോ. ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാക്കകൾ. ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച ശർക്കര, ഇത് പന ശർക്കരയാണ് കേട്ടോ. ഞാനിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് ഉറുമ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. തേന് പോലെ ആയിക്കണം, നല്ല തിക്കായിട്ട്. പനങ്കൽക്കണ്ടം ഒറ്റക്കിട്ടാലും അലിയൊക്കെ ചെയ്യും കേട്ടോ, അത് കുക്ക് ആവണ സമയം കൊണ്ട്. പക്ഷേ ക്ലീൻ ആവൂലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് അലി ഇങ്ങനെ ആക്കി വെക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ അല്ലേ. ഇവന്മാരൊക്കെ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇവർക്കുള്ള സ്ഥാനങ്ങളൊക്കെ കാണണം. ഇതിലിപ്പോൾ കുപ്പിയിൽ കൊള്ളാത്ത കുറച്ച് കോറപ്പൊടിയുള്ള, ബാക്കിയൊക്കെ ഇത് ഫില്ലായിട്ട് ഇവിടെ ഇരിക്കട്ടെ. ഇതിന്ന് വൈകുന്നേരം തേങ്ങ ശർക്കരയൊക്കെ ഇട്ടിട്ട് വരകി കഴിക്കാം.
ആ പൂസേ, യാമിക്കുട്ടിയുടെ അമ്മാമ്മ റെഡിയാക്കണം മമ്മേ ട്ടാ. ആ
ആ എന്തേ? ആ മാമോ
അവൻ കഴിച്ചിട്ടില്ലേ?
കഴിക്കുന്നു. രാവിലെ ഒരു ട്രിപ്പ് കഴിഞ്ഞു, രണ്ടാം ട്രിപ്പാ.
ആ ഒന്ന് രാവിലെയാണ് അങ്ങനെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടത്. അപ്പം പനങ്കൽക്കണ്ട ഫുള്ള് ഇതിലായിട്ടോ. പിക്ക് എണ്ണയൊക്കെ നിന്നാൽ ആദ്യം കെറ്റിൽ കുറച്ച് ചൂടുവെള്ളം വെക്കും. പിന്നെ ഇതിൽ അണ്ടാകാരൻ്റെ ഈ ഒരു പാത്രത്തിലാണ് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കലുണ്ട്. മൺചട്ടിയൊക്കെ മേടിക്കണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിലാണ് ഉണ്ടാക്കി തുടങ്ങി ആ സമയത്ത്. പിന്നെ ഇതാ യാമിക്കുട്ടിയുടെ പാത്രങ്ങൾ കേട്ടോ. കഴിഞ്ഞ വീഡിയോ ചോദിക്കണ്ട ഇത് എവിടുന്നാ വാങ്ങിച്ചത്? ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഇത് മാത്രമുള്ള ആവശ്യം, ഈ ഗ്ലാസ്, പിന്നെ ഈ ഒരു പാത്രം. പിന്നെ ഇത് ഇപ്പോഴൊന്നും വേണ്ട. ഇത് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കുമ്പോഴൊക്കെ ടേബിളുമൊക്കെ വെച്ച് ഇങ്ങനെ കുട്ടികൾ കഴിക്കാറില്ല, അതാണ് കേട്ടോ. ഇത് ഇങ്ങനെ കുഞ്ഞു ബ്രഷാണ് കേട്ടോ, ടൂത്ത് ബ്രഷ്. അതിൻ്റെ കൂടെ നമ്മൾ വിരലിലിട്ടിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാനുള്ള ബ്രഷാണ് കേട്ടോ. ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചത് ആമസോണിൽ നിന്ന്. പക്ഷേ വില ഉണ്ട് കേട്ടോ, 1000 എത്രയുണ്ട്. ഇത് സാധാരണ പ്ലാസ്റ്റിക് അല്ലല്ലോ, ഇത് സിലിക്കോണോ അങ്ങനെയൊക്കെയാണല്ലോ. ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റിയ പാത്രമാണ്. എന്താ ഈ ബിബു ഉണ്ട് കേട്ടോ. ഈ ബിബു എപ്പോൾ വെച്ചു കൊടുക്കണ്ട, അത് താങ്ങാനുള്ള ശേഷി കൊടുക്കില്ല. ഈ പാത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭക്ഷണമൊക്കെ കൊണ്ടുപോയി കുട്ടികൾ ഇങ്ങനെ തട്ടാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പൊ തട്ടുമ്പോഴൊന്നും ഇത് പോകില്ല, ഇതിവിടെ ഇങ്ങനെ ഒട്ടി നിൽക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. പിന്നെ ഇത് നല്ല മെറ്റീരിയലാണ് കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാനൊക്കെ പറ്റിയ. പിന്നെ നല്ല സ്പൂണാണ് കേട്ടോ, വായിലൊക്കെ വെച്ച് കൊടുക്കുമ്പോഴൊന്നും ഇതാവില്ല. ഇത് പിന്നെ ആവശ്യമൊന്നുമില്ല, ഞാൻ പൊടി വിരകാനാണ് ഉപയോഗിക്കല് കേട്ടോ. പിന്നെ അവൾക്ക് കളിക്കാനും കൊടുക്കും. ഇനി അടുത്ത ചൂടുവെള്ളം കുളിക്കാനുള്ളതാട്ടോ. പൊടി ഇങ്ങനെ വറുത്ത് വെച്ച കാലകാലം കേടുവരൂല എന്നാ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആദ്യമായിട്ട് യാമിക്കുട്ടിക്ക് നവരരി കൊടുക്കാൻ പോവാ. ഈ ഒരു അളവിലുള്ള കഴിക്കട്ടോ, കുറേ ഒന്നും കഴിപ്പിക്കൂല. പനം കൽക്കണ്ട ഞാൻ ഇതുവരെ ഇതിലേക്ക് കട്ടാണ്ടിടലായിരുന്നു കേട്ടോ. ഒരു അത്ര മതി, വലിയൊരു മധുരമൊന്നും വേണ്ട. ഇതാ നമ്മളെ വെള്ളം, ശുദ്ധമായ കുഴൽക്കിണർ വെള്ളം. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഇങ്ങോട്ട് അടുപ്പത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട കട്ടയാവും. നല്ല മണട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം, എന്നാലുള്ള അത് വേവ്. കായപ്പൊടിയുടെ കൂടെ രായിപ്പൊടി കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം എന്നാണ് എല്ലാവരും പറയണേ. പക്ഷെ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ കായപ്പൊടി കൊടുത്തു. അപ്പോൾ ഒരാഴ്ചയോളം കായപ്പൊടി കൊടുത്തിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ആദ്യത്തെ ദിവസം കുറച്ച് ലൂസാക്കിയിട്ട് ആണ് കൊടുത്തത്. ഒരു ആദ്യമായിട്ട് കട്ടിയുള്ള കഴിക്കുമ്പോൾ അവർക്ക് തൊണ്ടക്കൊന്നും വെക്കൂലല്ലോ. എന്നിട്ട് അവൾക്കും എന്താ വയറ്റിന്ന് പോണേനൊന്നും ഒരു പ്രശ്നമില്ല. എന്നും ഡെയിലി രാവിലെ ഞാൻ പോട്ടിയിൽ പിടിച്ചിരുത്തും. എന്നും മോള് എന്താ കാര്യം സാധിക്കും ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ ബുബുവിനോട് പറയും, ബുബു ഇവള് എൻ്റെ പോലെ മിടുക്കിയാണ് കേട്ടോ എന്നൊക്കെ പറയും. ബുബുക്കുട്ടനും ഓൻ്റെ പാത്രത്തിൽ തന്നെയുള്ളൂ അപ്പിടുക, വേറെ എവിടെയോ ചെറുപ്പം മുതലും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പോലെ തന്നെ മിടുക്കിയാണ് കേട്ടോ നമ്മളെ ആമിക്കുട്ടി എന്ന് പറയും.
അപ്പൊ കായപ്പൊടി ഓൾക്ക് ഓക്കെയാണ്, സെറ്റാണ്, ഒരു കുഴപ്പമില്ല. ഓള് കഴിക്കണമുണ്ട് കേട്ടോ. എന്നാലും കുട്ടികൾക്കൊരു മടുപ്പുണ്ടാവില്ല. അതുപോലെ പിന്നെ നവരരിയൊക്കെ കൊടുക്കേണ്ടതുമാണ്. കാരണം എന്താ വെച്ചാൽ നവരരിയിലൊക്കെ നല്ല എന്താ ഓരോ ഗുണങ്ങളുണ്ട്. എല്ലിൻ്റെ ബലത്തിനും പല്ലിൻ്റെയും അയണൊക്കെ നല്ല അടങ്ങിയിട്ടുള്ളതാണ് അത്രേ. ഓരോന്ന് മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊരു ടേസ്റ്റും ആയിരിക്കും, ഹെൽത്തിയുമാണ്. രാഗി ആണെങ്കിലും kunnankazha ആണെങ്കിലും നവരയാണെങ്കിലും ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. ഞങ്ങളെ കൂടെ കുറേ കുട്ടികളുണ്ട്, അത് കാരണം ഞാനതൊക്കെ പറയുന്നു കേട്ടോ. ചിലപ്പോൾ അറിയാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടും ഒക്കെ എന്തൊക്കെ കൊടുത്ത് എന്നൊക്കെ അറിയണം എന്നുള്ളവരുണ്ടാവുമല്ലോ. അല്ലാത്തവർ വെറുതെ നമ്മളൊരു വീഡിയോ കാണുമായിരിക്കും, പിന്നെ അത് അറിയണം എന്നുള്ളവരുണ്ടാവും. അറിവ് തന്നോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറയാം, കാരണം ഈ വീഡിയോ ഇട്ടാലാണ് ഇനി നമുക്ക് കുറേ അറിവ് കിട്ടുകയെന്ന് ഓരോരുത്തർ പറയുമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം നമുക്ക് കുറേ അറിവ് കിട്ടും. കമൻറ്റ് വായിക്കണം, നിങ്ങൾക്കും അറിവ് കിട്ടും. ഇപ്പം സംസാരിച്ചിരുന്നിട്ട് കുറച്ച് നേരം വൈകിട്ടുണ്ടോ. വെള്ളം തിളച്ചു, തിളക്കുമ്പോഴത്തേനും ഞാനിവിടെ പൊടി വരകി റെഡിയാക്കി പാത്രത്തിലാക്കി വെക്കും. അപ്പത്തേനും അവിടെ എണ്ണ തേക്കൽ കഴിഞ്ഞൊരു 10 മിനിറ്റ് ആവും. എന്നിട്ട് ഞങ്ങൾ കുളിക്കലും അങ്ങനെ ഒരു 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 കറക്കാണ് ആ നേരത്ത്. ആ നേരത്ത് വേറെ ഒന്നിനും നേരം ഉണ്ടാവില്ല. യാമിക്കുട്ടി വന്നതിന് ശേഷം ഞങ്ങളെ റൊട്ടീനൊക്കെ താളം തെറ്റിയിട്ടാണ്. പക്ഷേ യാമിക്കുട്ടിയുടെ റൊട്ടീൻ പക്കയാണ്. ഇതാ ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ആയിട്ട് തണുത്ത ഒന്നും കൂടി കുറുകുമല്ലോ. ലൈറ്റ് ചൂടോടെ വേണം കേട്ടോ കുട്ടികൾക്ക്, ഇല്ലെങ്കിൽ ഓൽക്കൊരു വാന്നാക്കും. ബുബുനോ
ഓനക്ക് കൊടുത്ത് പോതാ ഓന്റെ ക്യാറ്റ് ഫുഡ് കലക്കിയിട്ട്.
ഓനിക്കൊക്കെ നല്ല നല്ല അടിപൊളി ഫുഡുകളുണ്ടല്ലോ. ബൂബുവിനെ നല്ല നോക്കണില്ലേ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കട്ടോ. ബൂബുവിനെ ഞങ്ങൾ നോക്കണ പോലെ ആരും നോക്കൂല. ഞങ്ങൾ ഫ്രിഡ്ജൊക്കെ തുറന്ന് കണ്ടാൽ അറിയാം അല്ലേ. ബൂബുവിനൊരു സെക്ഷനാ. പക്ഷെ ബുബു പറയും കൂടി ഇല്ലാന്ന് പറയും. അല്ല, നമ്മൾ വയറിറച്ച് ഫുഡ് കൊടുത്തോണ്ട് കാര്യമില്ല, നമ്മളെ പോലെ സ്നേഹിക്കണോടത്താണല്ലോ കാര്യം. വയറിറച്ച് ഫുഡ് പൈസ കൊടുത്ത് മേടിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ കെയറിങ്ങും കൊടുക്കണം, പോലെ നോക്കണം, അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ചെറിയ കുട്ടികളെ നമ്മൾ ആ ചെറിയ കുട്ടികളെ ലോക്കത്ത് വെച്ച് നോക്കി നടക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ. അപ്പോഴും മൂത്ത കുട്ടിനെ എടുക്കാൻ നമുക്ക് ഒഴിവ് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ.
കുറച്ച് എനിക്കും.
ആണോ? നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഇതിന്റെ മണം കേൾക്കുമ്പോൾ തന്നെ
എങ്ങനെ കുട്ടി ഇതൊക്കെ തിന്നാണ്?
ഇതൊക്കെ ടേസ്റ്റാണ്. ഓൾക്ക് എന്തേലൊക്കെ ഒന്ന് വായിക്ക് ഈ സ്പൂണോട് കിട്ടിയ, ഓൾക്ക് ഈ സ്പൂണൊന്ന് വായിക്ക് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. എൻ്റെ വായിലിട്ട സ്പൂൺ ഇതിലേക്ക് ഇടുന്നില്ല, ഇട്ടൊന്നും പോലും ഓല് കണ്ടുപിടിക്കും.
പിന്നെ
കുടിക്കാനുള്ള വെള്ളം ഇതിൽ തന്നെ തിളപ്പിക്കൂട്ടോ. തിളപ്പിച്ചിട്ട് എന്താ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ വരുമ്പോഴത്തേനും ജസ്റ്റ് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ navarakurukkk ചെറുതായിട്ടൊന്ന് മൂടി വെക്കും. നല്ല മൂടി വെക്കൂല, ചൂടാറും വേണ്ട, സാധനങ്ങൾ വീഴും വേണ്ട. അപ്പോൾ പുളിവെള്ളം തിളച്ചു. യാമിക്കുട്ടി തിരക്ക് കൂട്ടി ഇനി വേഗം ഓളെ കുളിപ്പിച്ചിട്ട് ഭക്ഷണം കൊടുക്കണ അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. നേരം വൈകിക്കണം, പിന്നെ ഈ കുളിപ്പിക്കണമൊക്കെ എപ്പോഴും കാണിക്കണോ അല്ലേ അല്ലേ. ഞങ്ങൾ കുളി കഴിഞ്ഞ് വന്നു. ഞങ്ങൾ കൊടയൊക്കെ ചൂടിട്ടോ കുളിച്ച്. വെയിൽ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കൊട ചൂടും. കുളി കഴിഞ്ഞ് സുന്ദരി കുട്ടി.
അമ്മിക്കുട്ടിയുടെ ഹൈലൈറ്റ് എന്താ വെച്ചാലേ ഫുഡ് കൊടുക്കാൻ കോക്കാച്ചിനെയും ചന്ദ്രനും അമ്മിളി മാമനൊന്നും കാണിക്കണ്ട.
കൊക്കാച്ചിനൊന്നും കാണിക്കണ്ട. അതാ
അപ്പൊ തന്നെ തിന്നലോടങ്ങി.
ഇതുകൊണ്ട് കുടിക്കുമ്പോ അപ്പോൾ ഇത് കുടിക്കാം. ഭയങ്കര സിറ്റൗട്ടിൽ നിന്ന് കുടിക്കാല്ലേ. ഞാൻ ഡ്രസ്സൊന്നും മാറ്റിക്കാതെ കേട്ടോ ഇതാക്കല്. കാരണം കുളി തിന്നു കഴിഞ്ഞാല് വീണ്ടും ഓളെ മേത്ത് കൂടിയൊക്കെ ആവും. അപ്പോൾ ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കലില്ല. എന്നാ കുളിക്കണേന് മുമ്പ് തിന്നാനും കൊടുക്കാനില്ല. കാരണം ഉണ്ട് കുളിച്ചവനെ കണ്ടാ കുളിക്കണമെന്നല്ലേ പറയുക.
ആ ഇതൊക്കെ നമുക്കറിയോ കാലവിടെ.
ഡൈനിങ് ടേബിളുമ്മ ഇരുത്തിച്ചിട്ടാട്ടോ ഭക്ഷണം കൊടുക്കല്. ഇന്നിപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു തമ്മിൽ ഫോട്ടോ എടുത്താൽ ഞങ്ങളെ കാലുമ്മ കടത്തിയിട്ടുള്ള ഫോട്ടോ എടുക്കാം.
Ready, 1 2 3.
Taste இருக்கா? டேஸ்ட் இருக்கா?
രസമുണ്ട്.
ഒക്കെ മാന്തി പൊളിച്ചിക്കണ ഓളന്നെ. ഓളെ ചെവി, ഇന്റെ ചെവി, ചെവിയുടെ ഉള്ളിലൊക്കെ മുറിയാ.
എല്ലാരും ചെവി മാന്തി പൊളിച്ചു. കൊക്കില്ലടാ. പുളിവെള്ളം കുടിച്ചു, പുളിവെള്ളം. ഇങ്ങനെ ഇരുത്തിയിട്ടാട്ടോ കൊടുക്കല്. പണ്ടൊക്കെ നമ്മൾ കുട്ടികളൊക്കെ കാലുമ്മ കടത്തിയിട്ട് അണ്ണാക്കൊക്കെ കോരി കൊടുക്കൊക്കെ
കടത്തി
ആ
കേട്ടോ.
അതാണ് ഫസ്റ്റിൽ ഇരുത്തി കൊടുക്കുമ്പോ ഞാൻ പറഞ്ഞിരുന്നില്ലേ കട.
ഞാൻ ഇക്കൊരു കാലുമ്മ കടത്തില്ല. അപ്പൊ ഇപ്പൊ പറയണത് നമ്മളെന്നെ കടന്നിട്ട് ഇങ്ങനെ തിന്നുമ്പോ നമുക്ക് എന്താക്കാറ്, നമ്മൾ ഗ്ലക് ഗ്ലക് ക്ലിച്ചിട്ട് അറിയാതെ ഇറക്കി പോകും.
ആ
അപ്പൊ ഇപ്പൊ ഇങ്ങനെയാണ് അത്ര. പിന്നെ മറ്റേ ഞെക്കണ സ്പൂണൊക്കെ ഉണ്ടല്ലോ, എനിക്കിങ്ങനെ കോരി കൊടുക്കാൻ ഇഷ്ടമായതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ.
എന്താ രാഗിയ നഗരെ
അല്ല ഇത് നവര കരക്കണൊക്കെ
ഇപ്പൊ ഇടക്കൊരു ഉണ്ടാക്കി കൊടുക്കലൊക്കെ പഠിഞ്ഞു പോണു.
ഫുള്ള് അഭിനയാണേ. തിന്നോളൂ.
അനക്കൊന്നും തരാതിരിക്കാൻ ഒരു രസമല്ലാന്ന്.
ആ എന്ത്
രസമല്ല അല്ലേ?
ഓ
ആ കൊരയൊക്കെ വരുന്നുണ്ട് കാക്ക, ഒരു രസമല്ല. ഇത് ഫുള്ളൊന്നും കഴിക്കൂല, എന്നാലും ഇതിന്റെ മുക്കാ ഭാഗമൊക്കെ ഓൾ അങ്ങനെ കഴിക്കൂട്ടോ. ആ ആ തരാം തരാം തരാം. ഞാൻ സ്വയം പോലെ ഓൾക്ക് ഇതൊന്ന് കൊടുക്കട്ടെ കേട്ടോ.
അയ്യോ ഇല്ല,
എന്റെ പൊന്നേ,
തമാശ.
അതാ ഇല്ല, നല്ല കുട്ടി, നല്ല കുട്ടി.
എന്റെ മുത്തേ, എന്റെ പഞ്ഞത്
തമാശ കേട്ടാ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ,
എന്താണ്?
കഴിച്ചോ കഴിച്ചോ.
ഇക്കൊക്കെ എന്ത് പറഞ്ഞു പറഞ്ഞോ?
അല്ലോ, കാക്ക തമാശ കാട്ടിയാണ്, തമാശ കാട്ടിയാണ് തീരുമാനം.
എന്റെ.
ഇതിലൊരു കാഭാഗം ബാക്കിയുണ്ട് കേട്ടോ, ഇത് നമുക്കുള്ളത്. അത് കായപ്പൊടിക്ക് അത്ര ടേസ്റ്റ് തോന്നിയില്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ജന്നെ കുത്തി തിന്നു.
ആ, ഇത് നമ്മൾ പിന്നെ വേണ്ട തിന്ന് നിർത്താൻ പിന്നെ ബാക്കി അടക്കൂലല്ലോ. ഞോളെ വേഗം ഒരുക്കി കൊടുക്കട്ടെ. വള്ളംകളിയൊക്കെ നല്ല ഇഷ്ടമാണ്.
അത് ഡയലോഗ് അടിച്ചപ്പോഴോള് കരഞ്ഞില്ലേറെ.
ഒച്ച മാറിയപ്പോ എനിക്ക് മനസ്സിലാക്കിയല്ലേ, നല്ല സങ്കടം വന്നിക്കുക.
ആ, എത്ര പെട്ടെന്ന് ചുണ്ട്.
കുപ്പായം മാറ്റി സുന്ദരിയായിട്ട് കാണാ പറയാം. ഇതാ യാമിക്കുട്ടി മഞ്ഞുടുപ്പൊക്കെ ഇട്ട് വന്നിട്ട് അത് ഞാൻ തയ്ച്ച ഉടുപ്പാണ്. ഞാൻ തയ്ച്ച ഉടുപ്പാണ് നിങ്ങളെ കൊതിപ്പിക്കുക എന്നുള്ളത് ഇതുവരെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അറിയാലോ കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിട്ട് എടുക്കണം എന്നുണ്ട്. ഞാനിതാ ഉടുപ്പടിക്കുമ്പോൾ അതിൻ്റെ പീസ് ഉണ്ടെങ്കിൽ ഒരു നല്ല പൊള്ള ജെട്ടി അടിക്കും കേട്ടോ. എന്നാൽ പിന്നെ നല്ല സുഖമല്ലേ. കടിയിൽ പമ്പേഴ്സ് ഇങ്ങനെ കാണാൻ ഇഷ്ടമല്ല. അവൾക്ക് ഉറങ്ങുമ്പോഴാണ്, അവൾ ഉറങ്ങി ഇങ്ങനെ വരുമ്പോഴത്തേന് ഷെഫ് മോന് ഓരോന്ന് കാട്ടിയിട്ട് ഓള് നീച്ചു.
അറിയാതെ ചിരിച്ചു പോവാണ്.
തെറ്റിക്കാണ് എന്നോട്, പക്ഷെ അറിയാതെ ചിരിക്കാണ്.
ആ, മിണ്ടണില്ലേ? ആ, അയ്യോ, ഞാൻ വീണ്ടും ചിരിച്ചല്ലോ. വാ, കാക്കടന്ന് വന്നു കണ്ടോ, വരുന്നില്ല. മറ്റേത് വിളിച്ചാ കാരണ. വാ കുട്ടി, വാ.
തെറ്റിക്ക കണ്ട് തെറ്റിയോ? കണ്ട് തെറ്റിയോ?
ഇതെങ്ങനെ ഇതൊക്കെ പഠിച്ച്? ഇങ്ങട് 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 ഇങ്ങട്. വാ വാ കുട്ടി,
കണ്ട് തെറ്റിക്ക.
നോക്ക്.
ഉറങ്ങിയ ഇതെന്താ? ഇത് യാമിക്കുട്ടി വെറൈറ്റി ഇറക്ക. ഇക്കാക്കാണ്ട് തെറ്റിയിട്ട് അതാ മുഖം കൂർപ്പിച്ചിരിക്കും. കുട്ടികൾക്ക് നമ്മളെ ശബ്ദത്തിന്റെ ഒരു ടോൺ മാറിയപ്പോൾ മനസ്സിലാവും ഇത് ദേഷ്യമാണോ. ഓൻ ദേഷ്യം അഭിനയിച്ചിട്ട് വെറുതെ പറഞ്ഞതാ, എന്നാ തിന്നൂട് എന്ന് പറഞ്ഞതാ. ഇക്ക പുറത്തേക്ക് പോയിക്കാൻ കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടാവും യാമിക്കുട്ടി എന്തൊക്കെയാണ് കഴിക്കുന്നത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോൾ യാമിക്കുട്ടീൻ്റെ കൂടെ പ്രസവിച്ചവർക്കൊക്കെ കൊടുക്കാൻ തുടങ്ങിയോ, എന്തൊക്കെയായി എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. കായപ്പൊടി കൊടുത്തിട്ട് യാമിക്കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതുവരെയൊക്കെ വയറൊക്കെ നല്ല ക്ലിയറായിട്ട് പോകുന്നുണ്ട് വയറ്റിൽ നിന്ന്. ഇന്നാണ് നവര സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ നവരൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ഒരു 2-3 ദിവസം കൊടുത്താലേ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ഒരു നേരം കൊടുക്കലുള്ളൂ കേട്ടോ, കുത്തി തിരി കൊടുക്കുന്നില്ല, കഴിക്കണോ അങ്ങനെ കഴിച്ചോട്ടെ അങ്ങനെ വിചാരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു.